അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വ്യാഴാഴ്ച നടന്ന തദ്രീബുത്തിലാവ നാലാം ക്ലാസ്സിൻ്റെ ചോദ്യപേപ്പറിൻ്റെ ആൻസർ കീയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യത്തെ ചോദ്യം കുട്ടികളെ കൊണ്ട് ഓദിപ്പിക്കലാണ്. സൂറത്ത് നംലിൽ നിന്ന് ആറാമത്തെ ഏഴാമത്തെ ആയത്തുകളാണ് ഓദിപ്പിക്കാനുണ്ടായിരുന്നത്. അത് മാർക്ക് കൊടുക്കുന്ന രീതിയൊക്കെയാണ് അവിടെ കൊടുത്തത്. രണ്ടാമത്തെ ചോദ്യം മുതലാണ് കുട്ടികൾക്ക് ചെയ്യാനുള്ള വർക്ക്. ഒന്ന്, ശരിയായ അടയാളപ്പെടുത്തുക, അല്ല ശരി അടയാളപ്പെടുത്തുക അല്ലേ. സാക്കിനായ മീമിൻ്റെ വിധികൾ, സാക്കിനായ മീമിൻ്റെ വിധി എന്താണ് എന്നാണ് അടയാളപ്പെടുത്തേണ്ടത്. അവിടെ ഉദാഹരണം കൊടുത്തിട്ടുണ്ട്, ഇൻ കുന്തും മൂഖിനീൻ. സാക്കിനായ മീമ് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ അതിൻ്റെ മുകളിൽ സുക്കൂനുണ്ടാവും, അല്ലെങ്കിൽ ഒന്നുമില്ലാത്ത മീമ്. അപ്പോൾ ഒന്നുമില്ലാത്ത മീമ് നിങ്ങൾ കണ്ടില്ലേ, അതിൻ്റെ മുകളിൽ അതല്ല അതിൻ്റെ അപ്പുറത്ത് ഒരു മീമ് വന്നു. അപ്പോൾ മീമിന് ശേഷം വീണ്ടും മീമ് വന്നു. അപ്പോൾ എന്താ ചെയ്യേണ്ടത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇദ്ഗാം. ഇത് ലാസ്റ്റത്താണ് ഉത്തരം അല്ലേ. അടുത്തത് ല ഇല്ലം തന്തഹി. അവിടെ സാക്കിനായ നൂനുണ്ട്, സാക്കിന മീമുണ്ട്. നമുക്ക് ഏതെടുക്കാൻ പാടുള്ളൂ? സാക്കിന മീമ്. ആ മീമിന് ശേഷം ഏതാ അക്ഷരം വന്നത്? താ ആണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട്, സാക്കിനായ മീമിന് ശേഷം മീമ് വന്നാൽ ഇദ്ഗാം, സാക്കിനായ മീമിന് ശേഷം ബാ വന്നാൽ പിന്നെ ഇഖ്ഫാ. ഇതല്ലാത്ത ഏതക്ഷരം വന്നാലും എന്താണ്? ഇൽഹാറാണ്. അപ്പോൾ രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇൽഹാറാണ്. ഒന്നാമത്തെ ഇൽഹാർ എന്നാണ് ഉത്തരം. അടുത്ത മൂന്നാമത്തെ ചോദ്യം മിൻ അർളികും ബിസിഹ്രിഹി. അവിടെ സാക്കിനായ മീമിന് ശേഷം എന്ത് വന്നു? ബാ വന്നു. ബാ വന്നാൽ എന്താ ചെയ്യേണ്ടത്? ഇഖ്ഫാ ചെയ്യണം അല്ലേ. ലാസ്റ്റത്താണ് ഉത്തരം. അടുത്ത അക്ഷരങ്ങൾ എഴുതാം. മിൻ അഖ്സൽ മദീന, അതിൽ നിന്ന് ഹുറൂഫുൽ കൽക്കലത്ത്, കൽക്കലത്തിന്റെ അക്ഷരങ്ങൾ ഏതാണ്? ഖുതുബ്ജദ്. അതിൻ്റെ ഷോർട്ട് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ, ഖുതുബ്ജദ്. അപ്പോൾ അതിൽ ഖാഫ് ഉണ്ട്, പുള്ളിയുള്ള ഖാഫ്, അതാണ് അവിടെ എഴുതേണ്ട ഉത്തരം, 2 മാർക്ക്. മിനൽ മുഹ്ളരീൻ, ഹുറൂഫുൽ ഇസ്തിഅലാ. ഹുറൂഫുൽ ഇസ്തിഅലാഇൻ്റെ ഷോർട്ട് എന്തായിരുന്നു? ഖുസ്സ ലിഅത്തിൻ ഖിൽ. അതിലേതാ ഏതക്ഷരമുള്ളത്? ഇവിടെ ലോദുണ്ട് അല്ലേ, ലിഅത്തിൻ ഖിൽ. അപ്പോൾ ലോദാണ് അവിടുത്തെ ശരിയായ ഉത്തരം. അടുത്ത് വേർതിരിക്കാം ഹുറൂഫുൽ ഇസ്തിലാവും ഹുറൂഫുൽ കൽക്കലത്തും. ആദ്യം ഹുറൂഫുൽ കൽക്കലത്ത് നോക്കിയാൽ മതി, എന്നാൽ പിന്നെ തെറ്റൂല. ഹുറൂഫുൽ കൽക്കലത്ത് ഏതാണ്? ഖുതുബ് ജദ്. ഖു ഉണ്ടോ? ഇല്ല. ത്വാ ഉണ്ടോ? ഇല്ല. ബാ ഉണ്ട് അല്ലേ, ഖുതുബ്. ജ ജ ഉണ്ട്, പിന്നെ ദാലുണ്ട്. അപ്പോൾ ബാ ജീമ് ദാൽ, മൂന്നക്ഷരം അടിയത്തെ വരിയിൽ ഹുറൂഫുൽ കൽക്കലത്ത്. മുകളിലത്തെ ഹുറൂഫുൽ ഇസ്തിഅലാ ബാക്കിയുള്ളത് ഏതൊക്കെയാ? ഖാ, ഗൈന് അല്ലേ, ബാക്കി രണ്ടെണ്ണമല്ലേ ഉള്ളൂ. അത് ആ രണ്ടെണ്ണം എന്ത് ചെയ്യുക? ഒന്നാമത്തെ വരിയിലും. അത് കഴിഞ്ഞു. ഇനി ഹിഫ്ള് പരീക്ഷയിൽ വന്ന ചോദ്യങ്ങൾ എന്താണ്? സബിസ്മ റബ്ബിക്കൽ അല എന്നതിലെ 7 ആയത്ത്, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് പറയുന്ന സൂറത്തിലെ 6 മുതൽ 13 ആയത്തുകൾ, പിന്നെ റബ്ബന ആമന്ന എന്ന് പറയുന്ന നമ്മൾ തദ്രീബ് തിലാവയിൽ പഠിച്ച ദിക്ർ, റബ്ബന ആമന്ന ഫഗ്ഫിർ ലന വർഹംന വ അൻത ഖൈറുർ റാഹിമീൻ, അത് ഫുള്ള് ചൊല്ലിയാൽ 6 മാർക്ക് കിട്ടും. ഇതാണ് നാലാം ക്ലാസ്സിലെ തദ്രീബ് തിലാവയുടെ ആൻസർ ഷീറ്റ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.